മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ dealer authorisation certificate എടുക്കണമെന്നുള്ളൊരു നിയമം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ആലുവ ടൗണിൽ ആദ്യമായിട്ട് ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ ന്യൂമറിസ് കാർസ് കേരളക്കാണ് കേട്ടോ. അപ്പോൾ അവരുടെ സർട്ടിഫിക്കറ്റ് ആണ് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. അഞ്ച് വർഷത്തേക്ക് ഇരുപത്തയ്യായിരം രൂപ അടച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ഓതറൈസേഷൻ സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ വീട്ടിലിട്ടിട്ട് ഇപ്പോൾ പാർക്ക് ആൻഡ് സെയിലൊക്കെ ചെയ്യുന്ന വ്യക്തികളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങളുടെ വാഹനങ്ങൾ ഏതെങ്കിലും ഓതറൈസ്ഡ് ആയിട്ടുള്ള ഷോറൂമിൽ കൊണ്ട് നിങ്ങൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം അങ്ങനെ ഈ ഒരു രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ വാഹനം എം വി ഡി കൊണ്ടുപോവുക, അല്ലെങ്കിൽ നിങ്ങളുടെ വണ്ടിയുടെ നമ്പർ മാത്രം കിട്ടിയാൽ മതി, അവർ നമ്മളുടെ ആ ഒരു രജിസ്ട്രേഷൻ വണ്ടിയുടെ രജിസ്ട്രേഷൻ അവർ ക്യാൻസൽ ചെയ്ത് കളയും. അപ്പോൾ ഈ ഒരു സംഭവം നിങ്ങൾ എല്ലാവരും എടുത്ത് ഇനിയിപ്പോൾ ഞാനും കൂടെ എടുക്കേണ്ടി വരും. അടുത്തൊരു അഞ്ച് വർഷത്തേക്ക് നമ്മൾ ഇരുപത്തയ്യായിരം രൂപ നമ്മൾ ഗവൺമെൻറ്റിലേക്ക് അടച്ചിട്ട് നമ്മൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് എടുക്കണം. എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്നവർ വണ്ടികൾ എടുത്തുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു.